നമസ്കാരം. ഇന്ന് 2025 ജൂൺ 4 ബുധനാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
ഓസ്ട്രേലിയൻ മലയാളികൾക്കിടയിൽ സുപരിചിതമായിക്കൊണ്ടിരിക്കുന്ന രുചിക്കൂട്ടുകളുടെ വൈവിധ്യങ്ങളുമായി സുമീസ് കറി പൗഡർ. മലയാള മണ്ണിൽ വിളയിച്ചെടുത്ത ഉൽപ്പന്നങ്ങളിൽ നിന്നുള്ള മായം കലരാത്തതും കലർപ്പില്ലാത്തതുമായ കേരളത്തിന്റെ സ്വന്തം രുചിക്കൂട്ട് Sumees curry powder.
American president Donald ട്രംപുമായി കൂടിക്കാഴ്ച നടത്താൻ പ്രധാനമന്ത്രി ആന്റണി അൽബനീസ്. ഈ മാസം അവസാനം കാനഡയിൽ നടക്കുന്ന G7 ഉച്ചകോടിക്കിടെ ഇരു നേതാക്കളും തമ്മിൽ ചർച്ച നടത്തും. അമേരിക്ക രാജ്യത്തിന് മേൽ ചുമത്തുന്ന താരിഫുകളെക്കുറിച്ച് ട്രംപിനോട് സംസാരിക്കുമെന്ന് ആന്റണി അൽബനീസ് അറിയിച്ചു. വൻ താരിഫുകളിൽ ഓസ്ട്രേലിയയെ ഉൾപ്പെടുത്തുന്നത് തീർച്ചയായും ചോദ്യമായി ഉയർത്തുമെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. രാജ്യത്തുടനീളം വേതനം വർദ്ധിപ്പിക്കുന്നതിനാൽ നിരവധി ആളുകൾക്ക് ശമ്പള വർധനവ് ലഭ്യമാകും. ദശലക്ഷക്കണക്കിന് തൊഴിലാളികൾക്ക് മിനിമം വേതനം വർദ്ധിപ്പിക്കാനാണ് ഫെയർ വർക്ക് കമ്മീഷന്റെ തീരുമാനം. വേതനം 3.5% വർദ്ധിപ്പിക്കണമെന്ന കമ്മീഷന്റെ വാർഷിക അവലോകനം കണ്ടെത്തിയിട്ടുണ്ട്. ഈ വർഷം ജൂലൈ 1 മുതൽ വർധനവ് പ്രാബല്യത്തിൽ വരും. നിലവിലെ ദേശീയ മിനിമം വേതനം മണിക്കൂറിന് $24.10 ആണ്. 3.5 എന്ന വർധനവ് പ്രാബല്യത്തിലാകുമ്പോൾ അത് മണിക്കൂറിന് $24.94 ഉയരും. ഉപപ്രധാനമന്ത്രി റിച്ചാർഡ് മാർലസ് ഈ ആഴ്ച ഇന്ത്യ സന്ദർശിക്കും. വിവിധ ദക്ഷിണേഷ്യൻ രാജ്യങ്ങളിൽ നടത്തുന്ന 4 ദിവസത്തെ സന്ദർശനത്തിന്റെ ഭാഗമായിട്ടാണ് പ്രതിരോധ മന്ത്രി കൂടിയായി അദ്ദേഹം ഡൽഹിയിലെത്തുന്നത്. ഡൽഹിയിൽ അദ്ദേഹം വിവിധ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തും. ഇന്ത്യയുമായുള്ള നയതന്ത്ര സഹകരണം ശക്തിപ്പെടുത്തുന്നതുൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ചയാകുമെന്നാണ് വിവരം. അഡ്ലൈഡിലെ കിഴക്കൻ പ്രാന്തപ്രദേശത്തായി അറസ്റ്റ് ചെയ്യുവാനുള്ള ശ്രമത്തിനിടെ പോലീസ് നടത്തിയ മർദ്ദന പ്രയോഗത്തിൽ ഇന്ത്യൻ വംശജന് ഗുരുതരമായി പരിക്കേറ്റു. കാൽമുട്ട് കയറ്റിവെച്ച് കഴുത്ത് ഞെരിച്ചതിനെ തുടർന്ന് 42 വയസ്സുകാരൻ തലച്ചോറിന് ഗുരുതരമായി പരിക്കേറ്റ് കോമാവസ്ഥയിലായി. US-ലെ ജോർജ് ഫ്ലോയിഡിന്റെ കൊലപാതകത്തെ അനുസ്മരിക്കുന്ന സംഭവമാണിത്. ഗൗരവ് കുന്തി എന്ന 42-കാരനാണ് കോമാവസ്ഥയിലായത്. അറസ്റ്റ് ചെയ്യാനുള്ള ശ്രമത്തിനിടെ പിടിവലി നടന്നതായാണ് സംഭവത്തിൽ ദൃക്സാക്ഷി കൂടിയായ ഭാര്യ വ്യക്തമാക്കുന്നത്. ഗാർഹിക പീഡനം ആരോപിച്ച് റോഡിൽ നിന്നും ഭർത്താവ് ഗൗരവിനെ പോലീസ് ബലമായി പിടിച്ചുകൊണ്ടുപോയി എന്നാണ് ഭാര്യയായ അമൃത്പാൽ കൗർ നടത്തുന്ന ആരോപണം. സംഭവത്തിന് പിന്നാലെ പോലീസിനെതിരെ പ്രതിഷേധം ഉയരുന്നുണ്ട്. പ്രളയം നൽകിയ ആഘാതത്തിൽ നിന്നും ഇനിയും കരകയറാത്ത NSW ജനങ്ങൾക്ക് ആൽബനീസ്, ക്രിസ് മിൻസ് സർക്കാരുകൾ കൂടുതൽ ധനസഹായം നൽകുന്നു. പ്രദേശത്തെ താമസക്കാർ, കർഷകർ, ചെറുകിട ബിസിനസ്സുകൾ, ലാഭേച്ഛയില്ലാത്ത സംഘടനകൾ എന്നിവയ്ക്ക് നേരിട്ടുള്ള പിന്തുണ നൽകും. കൂടാതെ വീട് നഷ്ടപ്പെട്ട ആളുകൾക്കുള്ള സഹായവും ഇതിൽ ഉൾപ്പെടും. വെള്ളപ്പൊക്കത്തിൽ ദുരിതമനുഭവിക്കുന്ന വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും സമൂഹങ്ങൾക്കും അടിയന്തരവും ദീർഘകാലവുമായ സഹായം നൽകുന്നതിനാണ് പുതിയ ധനസഹായം ലക്ഷ്യം വെക്കുന്നത്. ചെറുകിട ബിസിനസ്സുകാർ, പ്രാഥമിക ഉൽപാദകർ എന്നിവർക്കായി പ്രത്യേക ഗ്രാന്റ് ഏർപ്പെടുത്തും. കൂടാതെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, ശുചീകരണങ്ങൾ, അറ്റകുറ്റപ്പണികൾ എന്നിവയ്ക്കായും കൂടുതൽ ഫണ്ടുകൾ മാറ്റിവെക്കും.
ട്രെയിൻ ട്രാക്കുള്ളിലേക്ക് മറിഞ്ഞുണ്ടായതിനെ തുടർന്ന് ഉണ്ടായ അപകടത്തിൽ സിഡ്നിയിലെ ഒരു പ്രധാന തുരങ്കപാത അടച്ചു. ബാക്സ്ലി നോർത്തിൽ രാവിലെ 11:30-ന് ശേഷമുണ്ടായ അപകടത്തെ തുടർന്ന് M5 east തുരങ്കം ഇരുദിശകളിലേക്കും അടച്ചിട്ടിരിക്കുകയാണ്. എണ്ണയുമായി പോയ ട്രക്ക് നിയന്ത്രണം തെറ്റി അപകടത്തിൽപ്പെട്ടതോടെ തുരങ്കത്തിൽ വലിയ തോതിൽ എണ്ണ ചോർച്ചയും ഉണ്ടായിട്ടുണ്ട്. NSWയിലെ ഫയർ ആൻഡ് റെസ്ക്യൂ വിദഗ്ധർ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കാൻ ശ്രമിക്കുകയാണ്. അതേസമയം അപകടത്തിൽ ഫയർ സ്പ്രിംഗ്ലർ സംവിധാനത്തിന് ടണലിന്റെ മതിലിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. സിഡ്നിയിൽ നടന്ന മയക്കുമരുന്ന് വേട്ടയിൽ വൻതോതിലുള്ള നിയമവിരുദ്ധ പുകയില, മയക്കുമരുന്ന് എന്നിവയുമായി 2 കനേഡിയൻ പൌരന്മാർ ഉൾപ്പെടെ 7 പേർ അറസ്റ്റിലായി. മൾട്ടി ഏജൻസി ടാസ്ക് ഫോഴ്സ് നടത്തിയ പരിശോധനയിൽ ദശലക്ഷക്കണക്കിന് സിഗരറ്റുകളും 300 കിലോഗ്രാമിലധികം കൊക്കെയിനും ലിക്വിഡ് മെറ്റാഫിറ്റമിനും പിടിച്ചെടുത്തു. ഏകദേശം 2 വർഷമായി പോലീസ് അന്വേഷിച്ചിരുന്ന പ്രധാന മയക്കുമരുന്ന് സംഘത്തിന്റെ തലവനും പിടികൂടിയവരിൽ ഉൾപ്പെടുന്നുണ്ട്. ഈ സംഘം ഓസ്ട്രേലിയയിലേക്കുള്ള പ്രവേശന തുറമുഖങ്ങളിൽ മയക്കുമരുന്ന് കടത്താൻ ആളുകളെ ഉപയോഗിച്ചിരുന്നു എന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനായി PV Anwar നൽകിയ ഒരു സെറ്റ് പത്രിക തള്ളി. ഇതോടെ അൻവറിന് തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കാനുള്ള സാധ്യത അടഞ്ഞു. എന്നാലും അദ്ദേഹത്തിന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ പത്രിക തള്ളിയതിന്റെ കാരണം വ്യക്തമായിട്ടില്ല. പത്രികയിൽ സാങ്കേതിക പിഴവ് ഉണ്ടായി എന്നാണ് സൂചന. വിദേശ ഫണ്ട് വിവേചനം സംബന്ധിച്ച വിഷയം കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനുമായി ചർച്ച നടത്തിയിട്ടില്ലെന്ന് സംസ്ഥാന ധനമന്ത്രി KN Balagopal. വിഷയം ഉന്നയിക്കാൻ സർക്കാരിന് മറ്റവസരങ്ങളുണ്ട്. സംസ്ഥാനത്തെ ധനസ്ഥിതിയുമായി ബന്ധപ്പെട്ട 3 വിഷയങ്ങളാണ് ഉന്നയിച്ചതെന്നും മന്ത്രി വ്യക്തമാക്കി. കേന്ദ്ര റെയിൽവേ മന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയിൽ കെ-റെയിൽ ചർച്ചയായില്ല എന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ. ചർച്ച ചെയ്ത അങ്കമാലി ശബരി പാതയെക്കുറിച്ചെന്നും മന്ത്രി വ്യക്തമാക്കി. അങ്കമാലി ശബരി റെയിൽവേ പാത ജൂലൈയോടെ ഭൂമി ഏറ്റെടുക്കൽ ആരംഭിക്കും. കേരളത്തിലെ കോവിഡ് വ്യാപനത്തിൽ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ പരിശോധന കർശനമായി നടത്തണമെന്ന നിർദ്ദേശം ആശുപത്രികൾക്കാണ് ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകിയത്. വിദേശ രാജ്യങ്ങളിൽ റിപ്പോർട്ട് ചെയ്ത ഒമിക്രോൺ JN.1 LF7 വകഭേദമാണ് കേരളത്തിലും കണ്ടെത്തിയത്. കർണാടകയിൽ വീണ്ടും വൻ ബാങ്ക് കൊള്ള. വിജയപുരയിലെ കാനറ ബാങ്ക് ബ്രാഞ്ചിൽ നിന്ന് 52 കോടി രൂപയുടെ സ്വർണവും 5 ലക്ഷത്തിലധികം രൂപയും കൊള്ളയടിച്ചു. രാജ്യം കണ്ട ഏറ്റവും വലിയ ബാങ്ക് കൊള്ളകളിലൊന്നാണിത്. ബാങ്ക് കൊള്ളകളുടെ ഒരു പരമ്പരയാണ് 6 മാസത്തിനിടെ കർണാടകയിൽ നടന്നത്. അതിൽ ഏറ്റവും ഒടുവിലെത്തിയതാണ് വിജയപുരയിലെ കാനറ ബാങ്കിന്റെ മണഗുളി ബ്രാഞ്ചിലുണ്ടായത്. 51 കിലോ സ്വർണവുമായാണ് മോഷ്ടാക്കൾ ബാങ്കിൽ നിന്ന് കടന്നത്.
ഓസ്ട്രേലിയയിൽ നിങ്ങളുടെ റിയൽ എസ്റ്റേറ്റ് ആവശ്യങ്ങൾക്ക് nearestate.com. വീട് വാങ്ങാനും വിൽക്കാനും സഹായം, ലാൻഡ് വാങ്ങാൻ മാർഗനിർദ്ദേശങ്ങൾ, ബാങ്ക് ലോൺ ലഭിക്കാൻ സഹായം, കൺവെൻസിംഗ് സേവനങ്ങൾ. nearestate.com.
ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.